പണ്ടത്തെ ഹിന്ദു മീശ മുളയ്ക്കാത്ത ഹിന്ദുവാണ്. ഇപ്പോഴത്തെ ഹിന്ദു മീശ മുളച്ച സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ പൗരുഷമുള്ള ഹിന്ദുക്കളാണ് കേരളത്തിൽ.
എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ഹിന്ദുവേട്ട നടത്തുന്നത്?
ഹിന്ദുക്കളൊന്നായ ഇവന്മാരുടെ എല്ലാ തരികിടയും പൊളിയും. ഈ പുണ്യ സ്നാനം അത് ഒരു ജന്മസുകൃതം ആയിട്ട് തന്നെ ഞാൻ കാണുകയാണ്. ഈ ആരതി കാണാൻ വരുന്നവർ ഭക്തിയോടുകൂടി ആരതി കാണുന്നതിലെ ബഹുഭൂരിപക്ഷവും യുവാക്കളാണ്, യുവതികളാണ്.
ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ, ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുടെ ഈ തിരക്ക് കാണുമ്പോൾ ഇതൊരു ഹിന്ദു ഐക്യ വിളംബരമായിട്ട് തോന്നുന്നില്ലേ?
ഹിന്ദു സമൂഹം എന്ത് ചെയ്താലും കേരളത്തിൽ അതിനെ തടയുക എന്നുള്ളത് കേരളത്തിലെ ഭരണാധികാരികളുടെ സമീപനമാണ്. They are against Hindutva, they are against Hinduism, they are against Sreerama. So that is why they took decision to stop this Rathayatra. Sabarimala അയ്യപ്പൻ്റെ സന്നിധാനത്തിൽ പോയിട്ട് തീർത്ഥം കൊടുക്കുമ്പോൾ അത് വഴി കളയുക, അത് തിരിഞ്ഞു നിൽക്കുക, അയ്യപ്പന് പൃഷ്ഠം കാണിച്ച് നിൽക്കുക, ഇങ്ങനത്തെ വൃത്തികെട്ട ഏർപ്പാടുകൾ ചെയ്യുന്ന ഭരണകൂടമാണ്. അത് ഇടതുപക്ഷവും വലതുപക്ഷവും അതെ. ആളുകൾ ഇവിടെ വന്നൊരു പരിപാടി നടക്കുമ്പോൾ എന്താ ഇവിടുത്തെ ഒരു MLAക്ക് വന്നാൽ? മാർക്സിൽ നിന്ന് മഹർഷിയിലേക്കുള്ള ഒരു പ്രയാണമാണ് വാസ്തവത്തിൽ തിരുനാവായിൽ കാണുന്നത്.
മഹാമാഘ മഹോത്സവത്തിൽ പങ്കെടുക്കാനായി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് തിരുനാവായയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ BGOPALAKRISHNAN നമ്മളോടൊപ്പം ചേരുന്നു. നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം.
നമസ്കാരം.
നമസ്തേ ജി. ഭാരതപ്പുഴയിൽ ഇത്രയും വിപുലമായി നടക്കുന്ന ഈ മഹാമാഘ മഹോത്സവത്തിൽ ഭാഗമാകാൻ സാധിച്ചതിനെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
ആ ചോദ്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഇതൊരു ജന്മസുകൃതമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മളെല്ലാവരും ഗംഗയിൽ കുളിക്കുന്നത് നമ്മുടെ പാപം ഇല്ലാതാവാനാണ്. ധാരാളം ആളുകൾ ഗംഗയിൽ കുളിക്കുന്നുണ്ട്, പക്ഷെ അവരാരും സ്വർഗത്തിലെത്തുന്നില്ല എന്ന് പാർവതി ഒരിക്കൽ പരമേശ്വരനോട് പരാതി പറഞ്ഞു. അപ്പോൾ പരമേശ്വരൻ പറഞ്ഞു പാർവതിയോട്, അതിന് കാരണമുണ്ട്, ആ കാരണം ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വേഷപ്രച്ഛന്നമായിട്ട് ഗംഗയിൽ കുളിക്കാൻ പോകുന്ന സമയത്തൊരു കിണറ്റിൽ അദ്ദേഹം വീഴുകയും പാർവതി വേറൊരു സ്ത്രീയുടെ രൂപം പ്രാപിച്ചുകൊണ്ട് എൻ്റെ ഭർത്താവ് ദാ കിണറ്റിലാണ്, രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് ഭയങ്കരമായിട്ട് കരയുകയും ചെയ്തു. അപ്പം ഗംഗാപ്രവാഹത്തിലേക്ക് കുളിച്ച് രാമരാമ മഹാദേവ എന്നൊക്കെ ചൊല്ലി പോകുന്ന ആളുകളാണ്. അവർ ഗംഗാ നദിയിലേക്ക് പോയി കുളിച്ച് തിരിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് അവരതുവരെ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും കഴുകിക്കളഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള മർമ്മം. അപ്പോൾ ഈ സ്ത്രീയുടെ വിലാപം കേട്ടപ്പോൾ ധാരാളം ആളുകൾ ഓടി വന്നു, ഞാൻ ആ വൃദ്ധനെ രക്ഷിക്കാൻ തയ്യാറാണ്. പക്ഷെ വൃദ്ധനെ രക്ഷിക്കാൻ തയ്യാറായി ആളുകൾ കിണറ്റിൽ ഇറങ്ങാൻ നിൽക്കുമ്പം ഈ സ്ത്രീ പറയും, ഒരു കാര്യമുണ്ട്, നിങ്ങൾ പാപം ചെയ്യാത്തവരാവണം. പാപം ചെയ്തവർ എൻ്റെ ഭർത്താവിനെ തൊട്ടാൽ നിങ്ങൾക്ക് വലിയ അപകടം ഉണ്ടാവും. അതുകൊണ്ട് പാപം ചെയ്യാത്തവരായിട്ടുള്ളവരാണെങ്കിൽ മാത്രമേ നിങ്ങൾ എൻ്റെ ഭർത്താവിനെ രക്ഷിക്കാൻ കിണറ്റിലിറങ്ങാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. വന്നവരെല്ലാം തിരികെ പോയി. മഹാദേവ എന്ന് വിളിച്ച് വന്നവർ, ഗംഗയിൽ സ്നാനം ചെയ്യാൻ വന്നവരൊക്കെ അയ്യോ എന്നാൽ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് കുളിച്ച് ഓടിപ്പോയി, തിരിച്ചുപോയി. അതേസമയത്ത് ഒരാൾ വന്നു. അദ്ദേഹം പറഞ്ഞു, പാപം ചെയ്യാത്തവർ നിങ്ങളുടെ ഭർത്താവിനെ തൊടണം എന്നാണെങ്കിൽ നിങ്ങളൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ, ഞാനൊന്ന് ഗംഗയിൽ കുളിച്ച് തിരിച്ചു വരാം. അപ്പം ആയിരക്കണക്കിന് ആളുകൾ ഗംഗയിൽ കുളിക്കാൻ പോയവർക്കൊന്നും ഗംഗാനദിയുടെ പുണ്യം അറിഞ്ഞിരുന്നില്ല. ആ ഒരു മനുഷ്യൻ മാത്രമാണത് പറഞ്ഞത്. പരമേശ്വരൻ പാർവതിയോട് പറഞ്ഞു, എത്രയോ ആളുകൾ കുളിക്കാൻ പോയി, പക്ഷെ നോക്കൂ, ആ ഒരു മനുഷ്യൻ മാത്രമാണ് യഥാർത്ഥത്തിൽ ഗംഗയിൽ കുളിച്ചാലുള്ള ആ പുണ്യം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അതേപോലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകൾക്കും ആ മനോഭാവം തന്നെ ആയിരിക്കും, സംശയമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുണ്യവാഹിനിയാണ്. ഈ പുണ്യ സ്നാനം അഥവാ ഈ ഭാരതപ്പുഴയുടെ തീരത്തെ ഈ മഹാ ആരതി, അത് ഒരു ജന്മസുകൃതം ആയിട്ട് തന്നെ ഞാൻ കാണുകയാണ്. ഉത്തരേന്ത്യയിലാണ് സാധാരണ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ അലഹബാദിലെ ഇതിന് പോയിരുന്നു, കുംഭമേളയ്ക്ക് പോയിരുന്നു. ഇവിടെ നമ്മുടെ ഈ ദക്ഷിണേന്ത്യയിൽ കുംഭമേള കാണാൻ കഴിയാത്ത പതിനായിരക്കണക്കിന് ആളുകളുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വന്ന് ഈ കുംഭമേള പോലെ നമ്മുടെ ഈ മഹാമാഘമേള കാണാനുള്ളൊരവസരമാണ്. അതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് നവാമുകുന്ദൻ, മറുഭാഗത്ത് ബ്രഹ്മാവ്. ബ്രഹ്മാവിൻ്റെ ക്ഷേത്രമുള്ള സ്ഥലമാണ് വളരെ അപൂർവമായിട്ട്. പിന്നെ മാത്രമല്ല ശിവനും. അപ്പം ഇവരെല്ലാവരും കൂടി സംഗമിക്കുന്ന ഈ സംഗമഭൂമി ഒരു ദക്ഷിണ ഇന്ത്യൻ ത്രിവേണി സംഗമമാണ്. തീർച്ചയായിട്ടും ആ സ്നാനം അഥവാ ഈ ദർശനം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സുഹൃതമായി ഞാൻ കണക്കാക്കുന്നു. പക്ഷെ അതിനേക്കാൾ വലിയ ഒരു പ്രത്യേകത, എനിക്കേറെ മനസ്സിന് സന്തോഷം, അതെൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടാണെങ്കിൽ സാമൂഹികമായിട്ടുള്ള എൻ്റെ കാഴ്ചപ്പാട്, ഞാൻ ഇന്ന് ഒരുപക്ഷെ ജനം ചാനലും അത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അവിടെ ഈ ആരതി കാണാൻ വരുന്നവർ ഭക്തിയോടുകൂടി ആരതി കാണുന്നതിലെ ബഹുഭൂരിപക്ഷവും യുവാക്കളാണ്, യുവതികളാണ്. ആ ചെറുപ്രായത്തിൽ തന്നെ ഒരു ഭക്തിയോടുകൂടി ഈ ആരതി കാണാൻ വരുന്ന ഒരു വലിയ യുവത്വത്തെ ഞാൻ ഈ നിളയുടെ തീരത്ത് കാണുകയാണ് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലെ ഒരു വലിയ വേവലാതിയുണ്ട്. ഹിന്ദുത്വത്തെ തകർക്കുക, ഹിന്ദുത്വമില്ലായ്മ ചെയ്യുക, ഹിന്ദു ഭക്തിയെ തകർക്കുക, ഹിന്ദു മതത്തെ തകർക്കുക, ഹിന്ദു സംസ്കാരത്തെ തകർക്കുക, ഈ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടാണ് ഭരണകൂടം, ഇവിടുത്തെ ഇടതുപക്ഷ ഭരണകൂടവും ഇവിടുത്തെ പ്രതിപക്ഷവും ഇവിടുത്തെ ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസ്റ്റുകളും എല്ലാം ശ്രമിക്കുന്നത്.
മാത്രമല്ല, ലഹരി മാഫിയ വല്ലാതെ പിടിമുറുക്കുന്നു. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഹിന്ദു പാവം ഹിന്ദുക്കൾ. മറ്റവർക്ക് തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ കുറ്റം ചെയ്താലും ശനിയാഴ്ച വരെ എല്ലാ പാപം ചെയ്താലും, നേരത്തെ നമ്മുടെ ഗംഗയിൽ പോയ പോലെ ഒരു കുർബാന നടത്തിയാലെല്ലാം തീരും. അപ്പോൾ അവർക്ക് കുർബാനയുണ്ട്. പക്ഷേ ഹിന്ദു സമൂഹത്തിലെ നമ്മുടെ യുവാക്കൾ, അവരെ സംബന്ധിച്ചിടത്തോളം ധാരാളം ആളുകൾ ഈ ലഹരിയിൽ അടിമപ്പെടുന്നു. ഞാൻ ഓരോ പ്രാവശ്യവും നോക്കുന്നു, ലഹരി കൊണ്ടുവരുന്നതൊരു പ്രത്യേക മതം, പക്ഷേ ലഹരി അടിമപ്പെടുന്ന ഒരു ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പം അതിനൊക്കെ ഒരു മാറ്റമല്ലേ ഈ യുവാക്കളിങ്ങനെ വന്ന് നമ്മുടെ സംസ്കാരത്തെ പ്രകീർത്തിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന ആ കാഴ്ച കാണുമ്പം ഹൃദയത്തിൽ ഒരിക്കലും ഈ ഹിന്ദുത്വം നശിക്കില്ല. എന്ന് മാത്രമല്ല, കേരളം ഒരു ഹിന്ദു പരശുരാമ ഭൂമിയായി, കേരളം യഥാർത്ഥ ഹിന്ദു ഭൂമിയായി കേരളം മാറുകയാണ്. വാസ്തവത്തിൽ കേരളം ഒരു എന്താ പറയുക, ഒരു പുരോഗമന സംസ്ഥാനമാണ് എന്ന് പറഞ്ഞ് ഭൗതികവാദത്തിൽ അടിമപ്പെട്ടിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കേരളത്തെ ഭൗതിക തലത്തിലേക്ക്, ഭൗതിക താല്പര്യം മാത്രം വളർത്താൻ ശ്രമിച്ച ഒരു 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 കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോയിരുന്നു കേരളത്തെ. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, മാർക്സിൽ നിന്ന് മഹർഷിയിലേക്കുള്ള ഒരു പ്രയാണമാണ് വാസ്തവത്തിൽ തിരുനാവായിൽ കാണുന്നത്, ഈ കേരളത്തിൻ്റെ തിരുമുറ്റത്ത് കാണുന്നത്.
ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾ, ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുടെ ഈ തിരക്ക് കാണുമ്പോൾ ഇതൊരു ഹിന്ദു ഐക്യ വിളംബരമായിട്ട് തോന്നുന്നില്ലേ?
അല്ല, ഞാൻ വളരെ കൃത്യമായി പറഞ്ഞല്ലോ, അതല്ലേ ഞാൻ തുടക്കം പറഞ്ഞത്, ഇതൊരു ഹിന്ദു മൂവ്മെൻറ്റിൻ്റെ ഭാഗമായി മാറുകയാണ്. ഇവിടെ വന്നിട്ടുള്ള ആളുകൾക്ക് ജാതിയില്ല. നിളയുടെ തീരത്തെ ബ്രഹ്മാവിന് ജാതിയില്ല, നിളയുടെ തീരത്തെ നവാമുകുന്ദന് ജാതിയില്ല. അപ്പോൾ ജാതിക്കപ്പുറത്തേക്ക് മുഴുവൻ ഹിന്ദു സമൂഹത്തെയും കോർത്തിണക്കുന്ന, ഹിന്ദു സമൂഹത്തെ കോർത്തിണക്കുന്ന, ഹിന്ദു സംസ്കാരത്തെ യുവാക്കളിൽ മാത്രമല്ല കേരളത്തിലെ ജനങ്ങളിലേക്ക് സംസ്കരിക്കുന്ന, അതിൻ്റെ ഒരു ആത്മാവിനെ ഹിന്ദുത്വത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു മഹാ മേളയായിട്ടാണിത് മാറുന്നത്. ഇത് കേവല ഉത്സവമല്ല. ക്ഷേത്രോത്സവം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അതിൽ വ്യത്യസ്തമാണ്. ക്ഷേത്രത്തിൽ ധാരാളം ഉത്സവം നടക്കും. ക്ഷേത്രോത്സവത്തിൽ ആധ്യാത്മികമായ ഒരു മൂവ്മെൻറ്റ് കുറവാണ്. പക്ഷെ മഹാ ആരതി ഈ കുംഭമേളയിൽ ഒരു ആധ്യാത്മിക ചൈതന്യമുണ്ട്. ആ ആധ്യാത്മിക ചൈതന്യം ഹിന്ദു സമൂഹത്തെ തീർച്ചയായിട്ടും ഒരുമിപ്പിക്കുന്നു. മാത്രമല്ല, ഇതൊരു ഹിന്ദുസ്ഥാനാണ് എന്ന് അഭിമാനപൂർവ്വം പറയാൻ കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എടുത്തു പറയുകയാണെങ്കിൽ ഭാരതപ്പുഴയിൽ നമ്മൾ മാഘമഹോത്സവത്തിനായിട്ട് താൽക്കാലിക പാലം നിർമ്മിച്ചപ്പോൾ അതിന് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ തന്നിരുന്നു. അപ്പോൾ അത് തന്ന സമയത്ത് സംഘാടകർ അതിനെ ഹിന്ദുവേട്ട എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഔദ്യോഗികപരമായി താങ്കൾ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, കേരളത്തിലെ കേരളത്തിൽ ഹിന്ദു സമൂഹം എന്ത് ചെയ്താലും, കേരളത്തിൽ അതിനെ തടയുക എന്നുള്ളത് കേരളത്തിലെ ഭരണാധികാരികളുടെ സമീപനമാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, ശബരിമലയിലേക്ക് യുവതികളെ കടത്തുക, തളി ക്ഷേത്രത്തിൽ പച്ച പെയിൻ്റ് അടിക്കുക, നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അന്യമതത്തിൽപ്പെട്ട ഒരാളെ ക്ഷേത്രം ഭരിക്കാൻ കൊണ്ടുവരിക, അങ്ങനെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ അത് മുഴുവനും ഈ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ്. ഇപ്പം ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ആരാ? ഈ ഇടതും വലതുമാണ്. ഇവർ നിരീശ്വരവാദികളാണ്. ശബരിമല അയ്യപ്പൻ്റെ സന്നിധാനത്തിൽ പോയിട്ട് തീർത്ഥം കൊടുക്കുമ്പോൾ അത് വഴി കളയുക, അത് തിരിഞ്ഞു നിൽക്കുക, അയ്യപ്പന് പൃഷ്ഠം കാണിച്ച് നിൽക്കുക, ഇങ്ങനത്തെ വൃത്തികെട്ട ഏർപ്പാടുകൾ ചെയ്യുന്ന ഭരണകൂടമാണ്. അത് ഇടതുപക്ഷവും വലതുപക്ഷവും അതെ. ഹിന്ദുക്കൾ ഒന്നാവാൻ പാടില്ല. ഹിന്ദുക്കൾ, ഞാൻ ചോദിക്കട്ടെ, അതിനകത്ത് അല്പം രാഷ്ട്രീയം കലർത്തിയിട്ട് ഞാൻ പറയുകയാണ്, ഇന്ത്യയുടെ ഭരണഘടനയെ എതിർക്കുന്നവർ മതരാജ്യം സൃഷ്ടിക്കണം എന്ന്, മതരാജ്യമുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമി. മതരാജ്യം വേണം. ആ മതരാജ്യവുമായിട്ടാണ്, മതരാജ്യ വക്താക്കളുമായിട്ടാണ് UDF കൂട്ടുകൂടുന്നത്, മതരാജ്യ വക്താക്കളുമായിട്ടാണ് LDF കൂട്ടുകൂടുന്നത്. വാസ്തവത്തിൽ കേരളത്തിൽ മതരാജ്യത്തിനു വേണ്ടി വാദിക്കുന്നവരാണ് ഇടതുപക്ഷവും വലതുപക്ഷവും. അതുകൊണ്ട് അവർ ഹിന്ദു സംസ്കാരത്തെ തകർക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് അവർ ഒരു വില്ലേജ് ഓഫീസറെ കൊണ്ട് ഭീഷണിപ്പെടുത്താൻ നോക്കി. വില്ലേജ് ഓഫീസറെ കൊണ്ട് ഭീഷണിപ്പെടുത്താൻ നോക്കിയപ്പോൾ അത് നടന്നില്ല. അപ്പോൾ പോലീസുകാരെ കൊണ്ട് ഭീഷണിപ്പെടുത്താൻ നോക്കി. അപ്പം പണ്ടത്തെ ഹിന്ദു മീശ മുളയ്ക്കാത്ത ഹിന്ദുവാണ്, ഇപ്പോഴത്തെ ഹിന്ദു മീശ മുളച്ച സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ പൗരുഷമുള്ള, BJPയുടെയൊക്കെ പൗരുഷമുള്ള ഹിന്ദുക്കളാണ് കേരളത്തിൽ. അപ്പോൾ പണ്ടത്തെ മീശ മുളയ്ക്കാത്ത ഹിന്ദുക്കളെ വെച്ച് ഈ വില്ലേജ് ഓഫീസറെ വെച്ച് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ പേടിച്ചു പോവും എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാലം കഴിഞ്ഞു. ഇന്ന് BJP അടക്കമുള്ള RSS അടക്കമുള്ള സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ കരുത്തുറ്റ നേതൃത്വത്തിലുള്ള ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളെ ഈ പിപ്പിടി കാണിച്ചിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് ഇത് വേട്ട തന്നെയാണ്. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു MLA ഇങ്ങോട്ട് കടന്നു നോക്കിയോ? ഈ പതിനായിരക്കണക്കിന് ആൾ ഇന്ന് വന്നത് 1 ലക്ഷം ആളുകൾ വന്നിട്ടുണ്ടാവും. ഈ 1 ലക്ഷം ആളുകൾ ഇവിടെ വന്നൊരു പരിപാടി നടക്കുമ്പോൾ എന്താ ഇവിടുത്തെ ഒരു MLAക്ക് വന്നാൽ? ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു പള്ളി പെരുന്നാളിന് MLA-മാർ പോകാത്തുണ്ടോ? ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു മുസ്ലിം ഈവൻറ്റിന് MLA-മാർ പോകാത്തുണ്ടോ? ഇവിടെ കാന്തപുരത്തിൻ്റെ യാത്ര നടക്കുക, എല്ലാ MLA-മാരും കാന്തപുരത്തിൻ്റെ യാത്രയിലല്ലേ? എന്തുകൊണ്ടൊരു MLAക്ക്, എന്തുകൊണ്ടൊരു മന്ത്രിക്ക് ഇവിടേക്ക് കടന്നു വന്നുകൂടാ, വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ട് ഇവിടെ സെക്കുലർ എന്നും പറഞ്ഞ് നടക്കുന്ന കുറേ ഈ മതേതര മാധ്യമങ്ങളുണ്ടല്ലോ, ആ മതേതര മാധ്യമങ്ങളിങ്ങനെ കടന്നു കൊടുക്കുന്നുണ്ട്. ഈ കാര്യം എന്തെങ്കിലും അവർ കാണിക്കുന്നുണ്ടോ? ജനം ചാനലല്ലാതെ ഒരു ചാനലും കാണിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത് വേട്ടയാണ്, ഇത് ബോധപൂർവമായ വേട്ടയാണ്. ഏത് വേട്ടക്കാരൻ വന്നാലും ശരി, ഇനി ആ വേട്ടയൊന്നും നടക്കില്ല. ഹിന്ദു സമൂഹം ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. അതിന് തെളിവാണ് മഹാമേഘമേള.
തമിഴ്നാട്ടിൽ നിന്ന് ആരംഭിക്കേണ്ടിയിരുന്നിരുന്ന രഥയാത്രയാണ് അത് അവസാന നിമിഷം അതിനുള്ള അനുമതി നിഷേധിച്ചിരുന്നു. അതിൻ്റെ പിന്നിലും സർക്കാരിൻ്റെ ഇടപെടലുകൾ ഉണ്ടെന്ന് തോന്നിയിരുന്നോ?
തമിഴ്നാട്ടിലെ സർക്കാരെന്ന് പറഞ്ഞാൽ ഹിന്ദു വിരുദ്ധ സർക്കാരാണ്. ഇതിപ്പോൾ കേരളത്തിലെയും തമിഴ്നാട്ടിലും ഒക്കെ സർക്കാർ ഹിന്ദു വിരുദ്ധ. കാരണം ഹിന്ദുക്കൾ ഒന്നായ ഇവന്മാരുടെ എല്ലാ തരികിടയും പൊളിയും. ഇപ്പം DMK എന്ന് പറഞ്ഞാൽ അവർക്കൊരു പാരമ്പര്യമുണ്ട്. അവരുടെ പാരമ്പര്യം അവർ ശ്രീരാമന് വിരുദ്ധമാണ്. അവർ ഞങ്ങൾ രാവണൻ്റെ ആൾക്കാരാണെന്ന് പറയുന്ന ആൾക്കാരാണ് അവർ. അതുകൊണ്ട് ഞങ്ങൾ ദ്രവീഡിയന്മാരാണ്. രാമൻ എന്ന് പറയുന്നത് ആര്യനാണ്, ദ്രവീഡിയൻ എന്ന് പറയുന്നത് രാവണനാണ്. അങ്ങനെ ആര്യ ദ്രാവിഡ സംഘർഷം ഇത് സൃഷ്ടിച്ചത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാരുടെ ആര്യ ദ്രാവിഡ സംഘർഷം അത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത് 1867-ലാണ്. 1957-ൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം താന്തിയോ തോപ്പിയും ഝാൻസി റാണിയും ഒക്കെ നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയപ്പോൾ അവർ കൊണ്ടുവന്ന ഒരു തീസിസാണ് ആര്യൻ ഇൻവേഷൻ. ഈ ആര്യൻ ഇൻവേഷൻ പ്രകാരം ഉത്തരേന്ത്യയിൽ ആര്യനും ദക്ഷിണേന്ത്യയിൽ ദ്രാവിഡനുമാണ്. ആഫ്രിക്കയിലെ മെഡിറ്ററേനിയൻ പ്രദേശത്ത് നിന്ന് ദ്രാവിഡൻ വന്നു, അവർ തെക്ക് കുടിയേറി. ആഫ്രിക്കയിലെ മെഡിറ്ററേനിയൻ പ്രദേശത്ത് നിന്ന് ദ്രാവിഡൻ വന്നു. മധ്യേഷ്യയിലെ ലുഫ്താനിയയിൽ നിന്ന് ആര്യൻ വന്നു, അവർ വടക്ക് കുടിയേറി. അങ്ങനെ രാമരാവണ സംഘർഷം, ആര്യദ്രാവിഡ സംഘർഷം. രാവണൻ കറുത്തത്, പതിഞ്ഞ മൂക്കാണ്. ദ്രാവിഡന്മാരെല്ലാം കറുത്ത നിറമാണ്, പതിഞ്ഞ മൂക്കമാണ്. അവർ ആദിമവർഗമാണ്. ആര്യന്മാരെന്ന് പറഞ്ഞാൽ വെളുത്ത സുമുഖരായിട്ടുള്ള ആളുകളാണ്. അവർ മധ്യേഷ്യയിൽ നിന്ന് വന്ന, ഇറാനിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ ചോദ്യമുണ്ട്, അപ്പോൾ പിന്നെ ഈ ഇന്ത്യയിൽ ആരും ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ഇവർ പറയുന്നത് ഇന്ത്യയിൽ ആരും ഉണ്ടായിരുന്നില്ല. പഠിപ്പിക്കുന്ന ഞാൻ MA history കഴിഞ്ഞാണ്. ഞാൻ പഠിച്ച ചരിത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്രമാണ്. ഈ ചരിത്രം മാറണം എന്ന് പറയുന്നതിനെയാണ് ഈ സാഫ്രനൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ ശ്രീരാമൻ്റെ ചിത്രം വെച്ച് പെരിയാർ എന്ന് പറയുന്ന DMKയുടെ ഹെഡ്, പഴയ ഹെഡ്, അദ്ദേഹം ചെരുപ്പ് കൊണ്ടടിച്ച് ഈ തമിഴ്നാട്ടിൽ മുഴുവനും പ്രകടനം നടത്തിയിട്ടുള്ളതാണ്. They are against Hindutva, they are against Hinduism, they are against Sreerama. So that is why they took decision to stop this Rathayatra. അതവരുടെ സ്വഭാവമാണ്. പക്ഷെ അതൊക്കെ മാറും, അതെല്ലാം മാറും. മാറ്റം അനിവാര്യമാണ്. ഭാരതത്തിൽ ഹിന്ദുത്വത്തെ തടയാൻ ആർക്കും കഴിയില്ല. അടുത്ത നൂറ്റാണ്ട് ഹിന്ദുത്വത്തിൻ്റെ നൂറ്റാണ്ടാണ്. അത് ലോകം മുഴുവനും ഹിന്ദുത്വം വ്യാപരിക്കുന്ന നൂറ്റാണ്ടാണ്. അതൊരു തമിഴ്നാട്ടിലെ ഈ DMKക്കൊന്നും തടുക്കാനാവില്ല.
ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ടും നമ്മൾ മഹോത്സവം നടത്തുന്നു. ഈ നടത്തുന്ന സമയത്ത് ഇവിടെ ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ഈ ലക്ഷക്കണക്കിന് ജനങ്ങൾ, അത് തന്നെയല്ലേ നമ്മുടെ മഹോത്സവത്തിൻ്റെ വിജയം?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹിന്ദു സമൂഹത്തിൻ്റെ ഹൃദയത്തിനുള്ളിൽ കനലായി കിടക്കുന്ന, ചാരം മൂടി കനലായി കിടക്കുന്ന ഹിന്ദുത്വം, അതൊരു സ്പാർക്ക് വരുമ്പം കത്തും. ആ സ്പാർക്കാണ് ഈ നിളാതീരത്തെ മഹാമേഘമേള. ആ സ്പാർക്ക് ചെയ്യാൻ ഒരു മഹാമണ്ഡലേശ്വർ വന്നു. ആ സ്പാർക്ക് എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് RSS, Sangh Parivar പ്രസ്ഥാനങ്ങൾ. അവരെന്നും ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഹിന്ദു സമൂഹത്തെ ഈ കനലിനെ ഊതി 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 ഒരിക്കലും കെടാത്ത രീതിയിൽ ശോഭനമാക്കുക എന്നുള്ളതാണ് സംഘപ്രസ്ഥാനത്തിൻ്റെ സമീപനം. ആ സംഘപ്രസ്ഥാനത്തിൻ്റെ സമീപനം ഇവിടെ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ ചെറിയ അഗ്നി പല സ്ഥലങ്ങളിലും ആളിപ്പടരും. ആ അഗ്നി എന്ന് പറയുന്നത് അഗ്നിശുദ്ധിയുടെയാണ്. ഈ ലഹരിയിൽ നിന്നും ഈ കാപട്യത്തിൽ നിന്നും ഈ ഹിന്ദു വിരുദ്ധതയിൽ നിന്നും ഈ സമൂഹത്തെ സംരക്ഷിക്കാനുള്ള അഗ്നിയാണത്. അതാണ് ഇവിടെ നടക്കുന്നത് ഈ മഹാമേഘമേളയിലും. യാതൊരു സംശയവുമില്ല, അത് ഹൃദയത്തിൽ നിന്ന് ഉണർന്നു വരുന്ന ഹിന്ദു മൂവ്മെൻറ്റിൻ്റെ, ഹിന്ദു തരംഗത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്.
താങ്കൾ പറഞ്ഞല്ലോ ഇടതുപക്ഷവും വലതുപക്ഷവും ഇതിനെ ഹിന്ദുവേട്ട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ഹിന്ദുവേട്ട നടത്തുന്നത്?
അത് വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യം. ആ ചോദ്യം വാസ്തവത്തിൽ ഏറെ കാലഘട്ടത്തിന് പ്രസക്തി അർഹിക്കുന്ന ചോദ്യമാണ്. ഞാൻ കാർത്തിയെ അഭിനന്ദിക്കുകയാണ് ആ ചോദ്യം ചോദിച്ചാൽ. കാരണം എന്തുകൊണ്ടാണ് ഹിന്ദു വേട്ട ഈ ഇടതുപക്ഷവും വലതുപക്ഷവും നടത്തുന്നത്? അത് ഈ കേരളത്തിലെ ഹിന്ദുക്കൾ സ്വയം ചോദിക്കുന്നതാണ്. ഇപ്പോൾ കാർത്തികയുടെ മനസ്സിൽ വന്ന ചോദ്യം ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിൽ വന്നാൽ, ഹിന്ദുക്കളുടെ മനസ്സിൽ വന്നാൽ, ഇപ്പം നവാമുകുന്ദ ക്ഷേത്രത്തിലേക്ക് വന്ന ഹിന്ദുക്കളുടെ ഹൃദയത്തിൽ ഈ ചോദ്യം ഉണ്ടെങ്കിൽ യാതൊരു സംശയവുമില്ല, ഹിന്ദുത്വം രക്ഷപ്പെട്ടു. ഈ ചോദ്യം പലപ്പോഴും വരുന്നില്ല. എന്താ കാരണം? സംഘടിതമല്ല ഹിന്ദു സമൂഹം. ഇപ്പം നവാമുകുന്ദ ക്ഷേത്രത്തിൽ വന്നിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ആരതി കാണുക, മടങ്ങിപ്പോവുക. പക്ഷെ അവിടെ വെച്ചിട്ട് ഈ ആരതിയെ എതിർത്ത വില്ലേജ് ഓഫീസറെ പറഞ്ഞു വിട്ട ആരതിയെ തകർക്കാൻ ശ്രമിച്ചവർക്കെതിരെ നിങ്ങൾ പ്രതികരിക്കണമെന്ന് പറഞ്ഞാൽ ഇവരാരും പ്രതികരിക്കില്ല. ഇവരൊക്കെ ഓ അങ്ങനെയാണോ എന്ന് ചോദിച്ചിട്ട് പോവും. ഈ പുത്തഴുത്ത് രാമമേനോൻ്റെ പ്രസിദ്ധമായ ഒരു സ്ലോഗനുണ്ട്. അദ്ദേഹം പുലർച്ചെ 3 മണിക്ക് തൃശ്ശൂർ പൂര ടൗണിൽ നിൽക്കുമ്പം മഹാദേവ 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 എന്ന് പറഞ്ഞിട്ട് ആളുകൾ തൊഴാൻ പോകും 3 മണിക്ക്. ഇപ്പം എന്നും ഇങ്ങനെ തൊഴാൻ പോകുമ്പോൾ ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു, എവിടേക്കാണ് നിങ്ങൾ പോണേ? വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. ഓ, വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുരം അന്ന് ശരിയാണ്, ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കൂട്ടം ഇസ്ലാം തീവ്രവാദികൾ ടിപ്പു സുൽത്താൻ്റെ ആൾക്കാർ വന്ന് വടക്കേ ഗോപുരം നടന്ന് തകർത്തു, വടക്കുനാഥൻ തകർത്തു എന്ന് പറഞ്ഞു. ഉടനെ ഇവർ പറഞ്ഞു, ശിവ ശിവ, വടക്കുനാഥൻ തകർത്തോ? അയ്യോ സാരമില്ല, പറമേക്കാവുണ്ടല്ലോ എന്ന് പറഞ്ഞു. പാറമേക്കാവ് ഞാൻ പ്രത്യക്ഷ. അപ്പം വടക്കുനാഥൻ ക്ഷേത്രത്തിൽ എന്നും തൊഴാൻ പോകുന്ന ആളുകളുടെ ഹൃദയത്തിൽ വടക്കുനാഥൻ നശിപ്പിച്ചിട്ടും ഒരു വികാരവുമില്ല, അപ്പുറത്ത് പാറമേക്കാവ് ഉണ്ടല്ലോ എന്ന് മനസ്സിലാവുണ്ടോ? ഈ വികാരം നമുക്ക്, ഈ വികാരമുള്ളപ്പോൾ ഇത് ഹിന്ദു വേട്ടയാണെന്ന് തോന്നില്ല. അതേസമയത്ത് എന്തുകൊണ്ട് കാന്തപുരത്തിൻ്റെ യാത്രയിൽ MLA-മാർ പങ്കെടുക്കുന്നു, മന്ത്രിമാർ പങ്കെടുക്കുന്നു. അതല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ പരിപാടിയിൽ മതം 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 മാത്രമാണ് ഞങ്ങളുടെ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞവനെ മതേതരത്വത്തിൻ്റെ വെള്ളപൂശി അവനെ കൊണ്ടു നടക്കുന്നു. പക്ഷേ ഒരു മഹാമേഘമേളയിൽ ഒരാൾ പങ്കെടുക്കുന്നില്ല, ഒരു MLA. എന്തുകൊണ്ട്? കാരണം അസംഘടിതമാണ് ഹിന്ദു. ഹിന്ദുവിൻ്റെ വോട്ട് സംഘടിതമാവണം. ഹിന്ദു ഹൃദയത്തിലേക്ക് ഇത് കറക്കണം. എന്തുകൊണ്ട് മഹാമേഘമേളയെ നിർത്താൻ ഇവർ ശ്രമിച്ചു? എന്തുകൊണ്ട് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു? എന്തുകൊണ്ട് പോലീസ് ഭീഷണിപ്പെടുത്തി? എന്തുകൊണ്ട് ഇത് തകർക്കാൻ ശ്രമിക്കുന്നു? എന്തുകൊണ്ട് MLA വരുന്നില്ല? എന്തുകൊണ്ട് MP വരുന്നില്ല? ഈ ചോദ്യം ഈ മഹാമേഘമേളയിൽ വന്നിട്ടുള്ള, ഈ നവാമുകുന്ദൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള മുഴുവൻ ഹിന്ദുക്കളുടെയും, ആരതി കണ്ട മുഴുവൻ ഹിന്ദുക്കളുടെയും ഹൃദയത്തിൽ ഉണ്ടായാൽ ഈ ചോദ്യം, നിങ്ങൾ ചോദിച്ച, കാർത്തിക ചോദിച്ച ചോദ്യം ഏറെ പ്രസക്തമാണ്. ആ ഒരു ചിന്ത ഉണ്ടായാൽ കേരളം രക്ഷപ്പെട്ടു. അതുകൊണ്ട് ആ ചോദ്യത്തിന് നന്ദി.